ബാലതാരമായി എത്തി മലയാള സിനിമയിലൂടെ മലയാളികൾക്ക് പരിചിതനായതാണ് nishalchandra. ഗന്ധർവം, ജാക്ക്പോട്ട്, ഇലവങ്കോട് ദേശം തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുള്ളതായിരുന്നു nishalchandra. അമേരിക്കയിലെ പ്രമുഖ ബാങ്കിന്റെ തലപ്പത്താണ് ഇന്ന് നിശാൽ. ഒപ്പം അദ്ദേഹത്തിന്റെ ഭാര്യ രമ്യനാഥും. മക്കൾ രണ്ടുപേരും കൂടെയുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് മുൻപൊരിക്കൽ വിവാഹ സമയത്ത് നിശാൽ പറഞ്ഞ വാക്കുകളാണ്. മാവേലിക്കര സ്വദേശിയായ ramya വിവാഹം ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും നേരത്തെ സംസാരിച്ചു തങ്ങൾ ചർച്ച ചെയ്തിരുന്നു എന്നാണ് നിശാൽ പറഞ്ഞിട്ടുള്ളത്. നിശാൽ വിവാഹം ചെയ്യുന്ന സമയത്ത് സിവിൽ സർവീസ് മോഹവുമായി നടക്കുകയായിരുന്നു ramya. പഠിക്കാൻ മിടുക്കിയാണ്. ബിരുദാനന്തര ബിരുദം നേടിയ ramya വിവാഹത്തോടെ പഠനം തുടരാൻ നിശാൽ അനുവദിച്ചു. പ്രമുഖ ബിസിനസ്മാൻ സുരേന്ദ്രനാഥിന്റെ മകൾ കൂടിയായ ramya ഒരു കോടീശ്വര പുത്രി തന്നെയാണ്. വിവാഹത്തിന് മുമ്പേ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും ഇരുവരും ചർച്ച ചെയ്തു തീരുമാനത്തിലെത്തിയിരുന്നു. പഠനം തുടരാനാണ് താൽപര്യമെങ്കിൽ അങ്ങനെയും സമ്മതമായിരുന്നു നിശാലിന്. അന്ന് കുവൈറ്റിലായിരുന്ന നിശാൽ ഇടയ്ക്കിടെ ഇടയിൽ വന്നു പോകാമെന്ന തീരുമാനത്തിലെത്തി. ലാളിത്യം നിറഞ്ഞ രമ്യയുടെ സ്വഭാവമാണ് തന്നെ ഏറെ ആകർഷിച്ചതെന്നും നിശാൽ പറഞ്ഞിരുന്നു. രമ്യയുടെ കുടുംബത്തിന്റെ മാവേലിക്കരയിലെ ഇരുപത്തിമൂന്ന് ഏക്കർ വിസ്തൃതിയിലുള്ള വിശാലമായ ഫാം ഹൗസിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരലാണ് വിവാഹം. അത് വിജയകരമാക്കുന്നതും ഭർത്താവും ഭാര്യയും ഒരുപോലെ അതിൽ കമ്മിറ്റഡ് ആകുമ്പോൾ ആണെന്നാണ് താൻ പഠിച്ചതെന്നും ഒരിക്കൽ നിശാൽ പറഞ്ഞിട്ടുണ്ട്. വിവാഹ സമയത്ത് ramya സിവിൽ സർവീസിന്റെ പിന്നാലെയായിരുന്നു. സിവിൽ സർവീസ് പരീക്ഷയുടെ ആദ്യ റൗണ്ട് ramya പാസ്സായ ആളാണ്. ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ എത്താൻ ഒരുപാട് ശ്രമിച്ച ആൾ കൂടിയാണ് ramya. അതിന് എല്ലാവിധ പിന്തുണയും നൽകി നിശാൽ ഒപ്പമുണ്ടായിരുന്നു. വിവാഹത്തോടെ അമേരിക്കൻ ജീവിതത്തോട് മാധ്യമങ്ങളിൽ നിന്നെല്ലാം അകലം പാലിക്കുകയാണ് ഇപ്പോൾ നിശാൽ. രണ്ട് മക്കളും ഇവർക്കൊപ്പമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ramya. അടുത്തിടെയാണ് വിവാഹ ജീവിതത്തിന്റെ പന്ത്രണ്ടാം വർഷം ഇവർ ആഘോഷിച്ചത്.